വെൽക്കം ബാക്ക് മൈ യൂട്യൂബ് ചാനൽ എൻ്റെ പേര് ഹനില അപ്പം ഞാൻ ഇന്നൊരു സർജറിയുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി വന്നതാണ് ഓർക്കടമിക് സർജറിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത് അപ്പോൾ ഇത് കമന്റ് ചെയ്തതല്ല എൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് സംസാരിച്ചതാണ് അപ്പം എൻ്റെ ഫോൺ നമ്പർ ഞാൻ ആർക്കും കൊടുക്കാറില്ല പേഴ്സണൽ നമ്പർ അപ്പം എൻ്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ചിട്ട് അതായത് എൻ്റെ യൂട്യൂബർ ആണ് വിവറാണ് അവരത് കണ്ടിട്ട് എൻ്റെ കൂട്ടുകാരി ചോദിച്ചിട്ടാണ് എൻ്റെ നമ്പർ വാങ്ങിയത് ഞാൻ ചോദിച്ചു അവൾ എൻ്റെ കൂട്ടുകാരിയാണെന്ന് എങ്ങനെ അറിയാൻ ചോദിച്ചപ്പം അവൾ പറഞ്ഞത് സുജി അവളുടെ പേര് സുജി എന്നാണ് എൻ്റെ കൂട്ടുകാരിയുടെ പേര് അവളുടെ അടുത്ത് ഒട്ടുമിക്ക ട്രാൻസ്ജെൻഡ് നമ്പർ ഉണ്ടാവും അപ്പം ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു നോക്കിയതാണ് എൻ്റെ നമ്പർ അവൾ അവളുണ്ടെന്നും പറഞ്ഞു അപ്പോൾ അവൾ ചോദിച്ച സമയത്തന്നെ സുജി എന്നെ വിലയിൽ ചോദിച്ചു ഇങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരി ചോദിച്ചു നമ്പർ കൊടുക്കട്ടെ ചോദിച്ചു അപ്പം ഞാൻ പെർമിഷൻ കൊടുത്തപ്പോൾ അവൾ കൊടുത്തോ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവൾ വിളിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ഞാൻ സംസാരിച്ചു എൻ്റെ ജോലി സമയങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടാണ് സംസാരിച്ചത് ഒരുപാട് ഡൗട്ടുകളുണ്ട് അവൾക്ക് അപ്പോൾ സംസാരിച്ചു അപ്പോൾ അവൾ പറഞ്ഞ് ഇങ്ങനെ ഓർക്കട്ടൊമ്മിയെക്കുറിച്ചൊന്ന് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇതുപോലെ മുമ്പ് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു അത് എൻ്റെ ഓഫീസിൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെ അത് യൂസ് ചെയ്യാറ് അങ്ങനെ ഏത് വീഡിയോയിൽ ഇട്ടാന്ന് എനിക്ക് ഓർമ്മയില്ല പക്ഷേ ഏതോ വീഡിയോയിൽ ഇട്ടത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഏത് വീഡിയോൻ്റെ താഴെ ഇട്ടാന്നുള്ളത് എനിക്ക് മറന്നുപോയി ഞാൻ തെരഞ്ഞു പിടിച്ചാൽ മാത്രമേ ഞാനിത് പിടിച്ചാൽ മാത്രമേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ പക്ഷെ എന്റെ വീട് അത്രയും റിസർച്ച് ചെയ്ത് തെരഞ്ഞു പിടിക്കുന്ന ആൾക്കാരാണ് ആ നമ്പർ എടുത്തിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യുന്നത് അങ്ങനെ ഒന്ന് രണ്ടുപേരൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കുറച്ച് പേർക്ക് ഞാൻ തന്നെ മെസ്സഞ്ചറിൽ എന്റെ നമ്പറും കൊടുക്കാറുണ്ട് അത്രയും അത്യാവശ്യമാണെങ്കിൽ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു ജോലിയായിട്ട് മാറും പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ സമയം ഉണ്ടാകില്ല അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും നമ്പർ തരാത്തത് അത്യാവശ്യമുള്ള ഉള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ വിളിച്ച് സംസാരിക്കാറ് പിന്നെ ഒരു ദിവസം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡെയിലി സംസാരിക്കാനുള്ള ഉണ്ടാവില്ല സമയം കിട്ടൂല അത് ഞാൻ അവരടുത്ത് പറയാറുമില്ല അത്യാവശ്യം വരുമ്പോൾ വോയിസ് മെസ്സേജ് അയച്ചോളൂ ഫ്രീ ഓം റിപ്ലൈ തരാമെന്നാണ് പറഞ്ഞത് അപ്പോൾ അവരും അങ്ങനെ രണ്ട് മൂന്ന് പേര് ചോദിച്ചു കുറിച്ച് അപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് സുജാ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോയി അപ്പോൾ എനിക്ക് ഹോർമോൺ കണ്ടിന്യൂ ചെയ്യാമെന്ന് ചോദിച്ചു അപ്പം ഞാൻ എനിക്ക് താല്പര്യമില്ല ചെയ്യാനായിട്ട് അപ്പം ഡോക്ടറ് പറഞ്ഞ് ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യും അപ്പം പ്രജിനോമ മാത്രം കഴിക്കാൻ പറഞ്ഞു പ്രജിനോമ മാത്രം കഴിച്ചാൽ മതി അപ്പോൾ ഞാൻ ആണ് കഴിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ ഒരു ടാബ്ലറ്റ് എങ്കിലും കഴിക്കുന്ന രീതിയിൽ ചെയ്യാൻ പറഞ്ഞു കഴിക്കാനായിട്ട് നിർദ്ദേശിച്ചു അപ്പോൾ ഞാൻ ഓക്കേ എന്ന് പറഞ്ഞു പിന്നെ ഇതുപോലെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതായത് പ്രജുരോഭം മാത്രം കഴിക്കാതോന്നു സർജറി കഴിഞ്ഞവർ പ്രജ്രോഭം മാത്രമാണ് കഴിക്കാത്തത് അല്ല സർജറി കഴിഞ്ഞവർ പ്രജുരോഭം മാത്രമാണ് കഴിക്കുന്നത് അതായത് അവരുടെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ മെയിൽ ഹോർമോൺ പൂർണ്ണമായിട്ട് പോകും ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഹോർമോൺ വേണം അപ്പോൾ നമുക്ക് ഫീമെയിൽ ഹോർമോൺ എന്തായാലും സ്ഥിരമായിട്ട് കഴിക്കുന്നു സർജറി കഴിഞ്ഞപ്പോൾ എന്തായാലും ഫീമെയിൽ ഹോർമോൺ കഴിക്കുന്നത് കഴിക്കാതിരിക്കരുത് അത് ശരീരത്തിനെ കേടാണ് എനിക്കിപ്പോൾ സാഹചര്യം കൊണ്ടാണ് ഞാൻ കഴിക്കാത്തത് അപ്പോൾ എന്തായാലും നമ്മൾ പ്രജുനോവിയെങ്കിലും അതായത് ഫീമെയിൽ ഹോർമോൺ കഴിച്ചിരിക്കണം എന്നാണ് നമ്മളുടെ മെയിൽ ഹോർമോൺ ഫുള്ള് പോയിട്ടുണ്ടാവും പക്ഷേ ഈ പ്രജനോവയിലും ചെറിയ രീതിയിൽ മെയിൽ ഹോർമോണും കൂടെ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ സർജറി ചെയ്യാത്തത് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രജുരോഭം മാത്രം കഴിക്കാവോ എന്ന് അത് സർ ഡോക്ടർ നിർദ്ദേശിക്കും പ്രജുരോഭം മാത്രം കഴിക്കാൻ അത് സാഹചര്യത്തിനനുസരിച്ച് നമ്മളുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ച് ഇത് കഴിക്കാൻ ടെസ്റ്റ് പറഞ്ഞിട്ട് അലഡാക്കൻ കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഡോക്ടർ നിർദ്ദേശിക്കും നിങ്ങൾക്ക് പ്രജുരോഭം മാത്രം കഴിക്കാം ചിലവർക്ക് പ്രജുരോഭം മാത്രം കഴിക്കാൻ പാടില്ല എന്നാണ് അപ്പം ഡോക്ടർക്ക് മാത്രം അറിയുള്ളൂ നമ്മളെ ബ്ലഡ് ടെസ്റ്റും നമ്മളുടെ സിറ്റുവേഷനും സാഹചര്യം അനുസരിച്ച് അപ്പൊ എന്റെ ഒരു സാഹചര്യം കൊണ്ട് എനിക്കിത് കഴിക്കാൻ പറ്റാത്ത കൊണ്ടാണ് പക്ഷെ കഴിക്കണം എന്നാണ് നിർബന്ധമായിട്ട് അപ്പോൾ ഞാൻ ഇനിയും ചിന്തിക്കണം ഹോർമോൺ കഴിക്കാതിരിക്കാം വേണം എന്നാണ് അവര് പറഞ്ഞത് അവര് പറയുന്നില്ല എത്രത്തോളം സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല ഉണ്ടാവുമായിരിക്കാം ഞാൻ ചിന്തിക്കും ഹോർമോൺ കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോവാം എന്ന് ചിന്തിക്കും പിന്നെ നമ്മൾ ഹോർമോൺ കഴിക്കുമ്പോൾ അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് രൂപ ഒരു പ്രോ ഒരു ടാബ്ലറ്റ് ഒരു സ്ട്രാപ്പ് അഞ്ഞൂറ് രൂപയാണ് അപ്പൊ ഞാൻ അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് രൂപ ലാഭം എന്ന് ചിന്തിക്കും ഞാൻ അങ്ങനെയാണ് അധികം കാശ് ചിലവാക്കാറില്ല ആദ്യമായിട്ട് ഞാൻ ഹോർമോണിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിപ്പം അതിന് ഇമ്പോർട്ടൻസ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള ചിന്താഗതിയാണ് ശരീരത്തിനകത്ത് കേടാണ് അങ്ങനെ അപ്പോൾ ഓർക്കോട്ടമിയെ കുറിച്ച് ഞാൻ ഡോക്ടറെടുത്ത് ചോദിച്ചു അപ്പോൾ ഓർക്കോട്ടമി സർജറി എന്ന് പറയുന്നത് പുരുഷന്മാരാണ് അത് സാധാരണ ചെയ്യാറ് അതായത് നമ്മളുടെ ബോൾസിൽ ട്യൂമറ് അങ്ങനത്തെ അസുഖ ബാധമായിട്ട് മുറിച്ചു മാറ്റേണ്ട സാഹചര്യം വരും ചില പുരുഷന്മാർക്ക് അതുപോലെ നമ്മൾ ട്രാൻസ്ജെൻഡർ സർജറി ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്നതിൻ്റെ ഒരു പ്രോസസ്സ് കൂടിയാണ് ഈ ഒരു ബോൾസ് റിമൂവ് ചെയ്യണത് അപ്പോൾ ബോൾസ് റിമൂവ് ചെയ്തിട്ടാണ് ആ ഒരു ഷേപ്പ് സർജറി അല്ലെങ്കിൽ എസ് ആർ എസ് സർജറി കൊടൽ സർജറി ഒക്കെ ചെയ്യുന്നത് അപ്പോൾ ആ ബോൾസ് റിമൂവൽ സർജറി മാത്രമായിട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ ഓർക്കറ്റമി സർജറി ചെയ്യുന്നത് അതായത് ഓർക്ക ഓർക്കറ്റമി സർജറി എന്ന് പറയണത് അതായത് ബോൾസ് മാത്രം റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അപ്പോൾ പുരുഷന്മാർക്ക് എന്ന് പറയുമ്പോൾ അസുഖബാധമായിട്ട് ചെയ്യുന്നതാണ് അപ്പൊ അവർ കേസ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതായത് ഈ കുട്ടി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ലിംഗത്തിന് ഉദാഹരണം ഉണ്ടാവും ചോദിക്കുന്നുണ്ട് നമ്മളുടെ ബീജ ബീജം അതായത് ബോൾസിൽ ബീജം എന്നറയുമ്പോഴാണ് നമുക്ക് ഇറക്ഷൻ സംഭവിക്കും അതായത് ബീജം നല്ലോണം ഉണ്ടെങ്കിലും നല്ലോണം ഇറക്ഷൻ ഉണ്ടാവും അതുപോലെ ഞരമ്പ് നല്ലോണം സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ ഇറക്ഷൻ ഉണ്ടാവുള്ളൂ രണ്ട് രീതിയിലാണ് ഇപ്പൊ ബീജം ഇല്ലെങ്കിൽ ഇറക്ഷൻ കുറവായിരിക്കും ബീജം നമുക്ക് ആവശ്യമാണ് അതുപോലെ ഞരമ്പ് തുരുണ്ടിരിക്കുക ഞരമ്പിന് കംപ്ലയിന്റ് ഉണ്ടെങ്കിൽ ലിംഗം എണീക്കില്ല ഇപ്പൊ നമ്മളൊരു എക്സാമ്പിള് പറയുകയാണെങ്കിൽ ഇപ്പൊ കയ്യിൽ നമ്മുടെ ജീന്തനൊക്കെ പോയി കഴിഞ്ഞാൽ മസിൽ നമ്മൾ പിടിക്കുമ്പോഴാണോ അത് വികസിക്കുക അതുപോലെ ഞരമ്പ് സ്ട്രോങ് അല്ലെങ്കിൽ ഇത് വികസിക്കില്ല കളർന്ന് കിടക്കും ഇപ്പൊ കൈകാലം തളർന്നവരൊക്കെ ഉണ്ടാവുമല്ലോ ഒരു സൈഡ് കളർന്നവര് അവരുടെ ഞരമ്പിന് കംപ്ലൈന്റ് ആയിരിക്കും അപ്പൊ ഞരമ്പ് സ്ട്രോങ് ആയിരിക്കണം അതുപോലെ ബീജസഞ്ചില് ബീജമില്ലെങ്കിൽ നമുക്ക് ലിംഗം ഉദ്ധരിക്കില്ല അപ്പം അത് രണ്ടും വേണം അപ്പം നമ്മൾ ഈ ബോൾസ് റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് ബീജം ഉണ്ടാവില്ല എറക്ഷൻ ഉണ്ടാവും പക്ഷെ ബീജം അതായത് നമ്മളുടെ ബോൾസും ബീജൊക്കെ ഉള്ള സമയത്ത് ഇറക്ഷൻ എങ്ങനെയാണ് ഉണ്ടാവുക അത്രത്തോളം ഉണ്ടാവില്ല ചെറിയ തോതിൽ മാത്രമേ ഇറക്ഷൻ ഉണ്ടാവുള്ളൂ കാരണം അവിടെ ഞരമ്പ് മാത്രമേ ആക്റ്റീവ് ആവുന്നുള്ളൂ അപ്പം നിങ്ങൾക്ക് ഇറക്ഷൻ പോകുമെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇറക്ഷൻ കിട്ടും പക്ഷെ മുമ്പുള്ള അത്രയും ഇറക്ഷൻ ഉണ്ടാവില്ല അതുപോലെ സെക്ഷൽ ഫീലിങ്സ് ഉണ്ടാവും നമുക്ക് മുമ്പുള്ള അത്രയും സെക്ഷൽ ഫീലിങ്സ് ഉണ്ടാവില്ല നമ്മൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ ബീജം പോകുമ്പോൾ അവർക്ക് നമുക്കൊരു സുഖം ഉണ്ടാവും പക്ഷെ അതുപോലെ ഈ ബീജം ഉണ്ടാവില്ലല്ലോ അപ്പൊ നമുക്ക് ഇറക്ഷൻ ഉണ്ടാവും സെക്ഷൽ ഫീലിങ്സ് ഉണ്ടാവും പക്ഷെ നമുക്ക് ആ ബീജം പോകുന്ന ഒരു സുഖം അവിടെ ഉണ്ടാവില്ല ബാക്കി എല്ലാ ഫീലിങ്സും ഉണ്ടാവും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പുരുഷന്മാർക്ക് എന്ന് പറയുമ്പോൾ അവരുടെ ലൈംഗിക അവയവം മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും കാരണം ലൈഫ് വെറുത്തു പോകും കാരണം അവർക്ക് ഒരുപാട് വിഷമം തോന്നും കാരണം അവർക്ക് അവർക്ക് ലൈംഗിക സുഖങ്ങൾ ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല പുരുഷന്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോ ഇപ്പൊ ഒരു ട്രാൻസ് ഉമ്മൺ അല്ലെങ്കിൽ ആ പുരുഷന്മാർക്ക് ഈ പറഞ്ഞ പോലെ സർജറി ചെയ്യുന്ന സമയത്ത് മെയിൽ ഹോർമോൺ ഫുൾ ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫീമെയിൽ ഹോർമോൺ ബോഡിയിൽ ഒരുപാട് ഉണ്ടാവും അപ്പൊ ഈ പറഞ്ഞ പോലെ ആ പുരുഷന്മാരാണെങ്കിലും നമ്മളും പുരുഷനാണ് അതായത് ശരീരം കൊണ്ട് നമ്മൾ പുരുഷനാണല്ലോ നോർമലായിട്ടുള്ള പുരുഷന്മാർ ഇത് ചെയ്യുന്ന സമയത്ത് ടെസ്റ്റോസിറോൺ ആണ് അത് നമ്മൾക്ക് ബീജോൽപാദനം ഉണ്ടാവുന്ന ടെസ്റ്റോസിറോണിൻ്റെ അളവ് കൂടുതൽ കൊണ്ടാണ് അത് ഫുള്ളായിട്ട് പോകുന്ന സമയത്ത് നമുക്ക് ബ്രസ്റ്റ് വരാനായിട്ട് സാധ്യത കൂടുതലാണ് നോർമൽ ആയിട്ടുള്ള ഒരു പുരുഷന് അസുഖ ഇത് മുറിച്ച് കളയുമ്പോൾ അവർക്ക് ബ്രസ്റ്റ് ഒക്കെ വരുമ്പോൾ അവർക്ക് ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും അതേപോലെ തന്നെ ഫീമെയിൽ ടു മെയിൽ സർജറി ചെയ്യുമ്പോൾ അവരുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുമ്പോൾ അവരുടെ ഫീമെയിൽ ഹോർമോൺ കൂടുതലായിട്ട് പോകുന്നതുകൊണ്ട് അവർക്ക് ബീശം തടി കൂടുതലായിട്ട് വരും അപ്പം നമ്മുടെ ശരീരത്തിൽ മെയിൽ ഹോർമോണും ഫീമെയിൽ ഹോർമോണും ഉണ്ട് ഒന്ന് പൂർണ്ണമായിട്ട് പോകുന്ന വേറെ ഹോർമോൺ നന്നായി ഡെവലപ്പവും അപ്പം പുരുഷന്മാർക്ക് ഇത് ബോൾസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഡെവലപ്പ് ആവാനായിട്ട് സാധ്യതയുണ്ട് അപ്പം സാധാരണ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഓർക്കറ്റമിക് സർജറി അവർക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അത് നമ്മളാണെങ്കിൽ ഒരു ഒരു വ്യക്തിക്ക് ഒരു സെക്ഷൽ ഫീലിങ്സ് എന്ന് പറയുന്ന ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അതേ സാഹചര്യത്തിൽ ഒരു സാഹചര്യത്തിലൊരു ട്രാൻസ്ഫുമർ ഇപ്പം നമ്മളെപ്പോലെയുള്ള വ്യക്തികൾ നമ്മളുടെ പെണ്ണാവാൻ ആഗ്രഹിക്കുന്നവരാണ് അപ്പം നമ്മൾക്ക് ബോൾസ് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സുകൊണ്ട് സന്തോഷമായിരിക്കും സെക്ച്വലി ഞാൻ പറഞ്ഞല്ലോ സെക്ഷലി നമുക്ക് പഴയ അളവിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല എന്നിരുന്നാൽ കൂടെ ചെറിയ തോതിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും പക്ഷെ മനസ്സുകൊണ്ട് നമുക്ക് സാറ്റിസ്ഫൈഡ് ആവും അതായത് നമുക്ക് ബ്രസ്റ്റ് ഒക്കെ ഡെവലപ്പ് ആവും ബോഡിയൊക്കെ നല്ലോണം സോഫ്റ്റ് ആവും എസ് ആർ എസ് സർജറി സേപ്പ് സർജറി കൊടൽ സർജറി ഇതൊക്കെ നമ്മള് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോഡിക്ക് ഒരു മാറ്റം വരും അപ്പൊ അതുപോലെ നമുക്ക് ബോഡിക്ക് നല്ലോണം പെണ്ണത്തം വരും നല്ല ബോഡിയൊക്കെ ഒടഞ്ഞ് സോഫ്റ്റ് ആയി പെണ്ണുങ്ങളെ പോലെയാകും അപ്പൊ അവർക്കൊക്കെ സർജറിയില് ആ ബോഡിക്കുള്ള മാറ്റം മറ്റു സർജറി ഇപ്പൊ ഷേപ്പ് സർജറി എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ലിംഗത്തിന്റെ ഒരു ഷേപ്പ് ഉണ്ട് അപ്പൊ നമുക്ക് കുറച്ചുകൂടെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എസ് ആർ എസ് സർജറി എന്ന് പറയുമ്പോൾ നമുക്ക് പെണ്ണിന് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും ഒരു പുരുഷൻ സെക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വജൈനിൽ വെച്ച് സെക്സ് ചെയ്യാനായിട്ട് സാധിക്കും കടൽ സർജറി ആണെങ്കിൽ കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആണ് അപ്പൊ ഈ ഒരു സർജറിയിൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ ബോഡി അല്ലെങ്കിൽ നമ്മളുടെ ഫേസ് നമ്മൾ സർജറി കഴിഞ്ഞ ഫേസ് പെണ്ണിനാവും ബോഡി നല്ലോണം സോഫ്റ്റ് ആവും ബ്രസ്റ്റ് ഒക്കെ ഡെവലപ്പ് ആവും അപ്പൊ അത്രയും ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവും പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ബോൾസ് മാത്രം റിമൂവ് ചെയ്യുമ്പോൾ ആ സെക്ഷൽ ഫീലിങ്സ് കുറച്ച് നമുക്ക് കിട്ടും ഷേപ്പ് സർജറിയിൽ നമുക്ക് കിട്ടുന്നതിലും കൂടുതൽ കിട്ടും എന്ന് ഞാൻ ചിന്തിക്കുന്നു മറ്റു സർജറിയിലേക്കാളും കുറച്ചുകൂടെ സെക്ഷൽ ഫീലിങ്സ് കിട്ടും നമ്മൾ ആ പെനിസ് അവിടെ മുറിച്ച് കളയുന്നില്ല മറ്റേതിലെന്ന് പറയുമ്പോൾ ആ ഞാനമ്മും കൂടെ എടുത്തിട്ട് ഉള്ളിലോട്ട് മടക്കി ഷേപ്പ് സർജറി ചെയ്യുന്നു അതിലും ചെറിയ തോതിൽ ഫീലിങ്സ് കിട്ടും എല്ലാത്തിനും അപേക്ഷിച്ചത് കുറച്ചുകൂടെ ഷെക്സ്വൽ ഫീലിങ്സ് കിട്ടും എന്നാണ് കൃത്യമായിട്ട് അറിയില്ല അത് ചെയ്തവർക്ക് അറിയുള്ളൂ അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി അത് ചെയ്തിട്ടുണ്ട് പക്ഷെ അവള് അതൊന്നും ഡിക്ലയർ ചെയ്യില്ല അവള് സംസാരിക്കുമ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണ് ഞാൻ ഇതാണ് ചെയ്തതെന്നുള്ള രീതിയിൽ പക്ഷെ കൂടുതലായിട്ട് നമുക്ക് ഇങ്ങനെ ചോദിക്കാനോ ചോദിക്കാനോള് പറയാനുള്ള ഒരു സാഹചര്യം കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല നല്ലൊരു കൂട്ടുകാരി തന്നെയാണ് പിന്നെ അവരുടെ പേഴ്സണൽ ലൈഫാണ് എല്ലാവരും ചിലപ്പോൾ എന്നെ പോലെ തുറന്നു പറയണമെന്നില്ല അപ്പോൾ ആ ഒരു സർജറിയിൽ ഗുണം എന്ന് പറയുമ്പോൾ നമ്മളുടെ ബോഡി പെണ്ണിൻ്റെതാവും നമ്മൾ അവിടെ സെക്സോ കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല അപ്പോൾ നമ്മൾ ഹോർമോൺ ചെയ്യുമ്പോൾ നമ്മളൊരു പെണ്ണിൻ്റെതായ ലുക്കിലേക്ക് വരുന്നു ബോൺസ് റിമൂവ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പെണ്ണിൻ്റെതായ ലുക്കിൽ വരും പിന്നെ പിന്നീട് വേണമെങ്കിൽ ഈ പോലെ ബോൺസ് റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഷേപ്പ് സർജറി എസ് ആർ എസ് കൊടൽ സർജറി ഒക്കെ ചെയ്യാം പക്ഷെ നമ്മൾ ബോൺസ് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ആ പെയിൻസിന്റെ നീളം വണ്ണമൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരാൻ സാധ്യതയുണ്ട് അപ്പൊ എന്റെ സർജറി ചെയ്ത ആ കൂട്ടുകാരി പറഞ്ഞിട്ടുള്ളത് നല്ലോണം പോയി പിന്നെ ഈ ഒരു എസ് ആർ എസ് സർജറി ചെയ്യുമ്പോൾ ലെങ്ത് കിട്ടില്ല എന്നാണ് പറയുന്നത് അപ്പോ നമ്മള് ഇപ്പൊ നമുക്ക് ഈ ഒരു ഓർക്കട്ടമി സർജറി എന്ന് പറയുമ്പോ നിങ്ങൾക്ക് പെണ്ണിൻ്റെതായ ലിംഗം വേണം ആഗ്രഹമില്ല സെക്ഷൽ അതായത് ഒരു എസ് ആർ എസ് സർജറി ചെയ്ത് പുരുഷനായിട്ട് ലൈംഗിക മന്ത്രി ഏർപ്പെടുന്ന ആഗ്രഹമില്ല ഒരു വ്യക്തി എനിക്ക് പെണ്ണിന്റെ ശരീരമായി മാറിയാ മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നല്ലൊരു സർജറി ആയിരിക്കും ഹെൽത്തിന് നല്ലതാണ് ഈ സർജറി അതായത് നമ്മൾ ഈ ഈ എന്താ പറയുക ഓർക്കറ്റമിക് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ബോൾസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൾഡാക്ടൻ എടുക്കേണ്ട ആവശ്യമില്ല ഈ അൾഡാക്ടൻ എന്ന് പറയുന്നത് മെയിൽ ഹോർമോൺ ബ്ലോക്ക് ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് അപ്പം നമ്മൾ ബോൾസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അൾഡാക്ടിൻ കഴിക്കേണ്ട ആവശ്യമില്ല അൾഡാക്ടൻ ഒക്കെ നമ്മൾ ശരീരത്തിൽ കഴിക്കുമ്പോൾ ഒരുപാട് സൈഡ് എഫക്ട് വരുന്ന ഒരു ടാബ്ലറ്റ് ആണ് അപ്പം നമുക്ക് ഏറ്റവും നല്ലൊരു ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു സൈഡ് എഫക്റ്റ് ഒരു ടാബ്ലറ്റ് നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി വെക്കാനായിട്ട് സാധിക്കും ആ ഒരു സർജറിയിലൂടെ ഒരു ഗുണം അതാണ് പിന്നെയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പോലെ നമുക്ക് ഈ സ്വയംഭോകം ചെയ്യുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അതിൽ കിട്ടില്ല ഗുണമുണ്ട് ദോഷം നിങ്ങൾക്ക് ലൈഫിൽ എന്താണ് ഇപ്പൊ ആ കുട്ടി സംസാരിച്ച ഒരു വ്യക്തിക്ക് പുരുഷ ലിംഗം വേണ്ട പക്ഷെ ആ സൈബ് സർജറിയോ എസ് ആർ എസ് ചെയ്യാൻ താല്പര്യമില്ല പക്ഷെ ബോൺസ് റിമൂവ് ചെയ്യുന്നതിലാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ എന്നാണ് അവർ പറഞ്ഞത് അപ്പൊ അതേപോലെ ചിന്തിക്കുന്ന വ്യക്തികൾക്ക് ഇത് ഉപകാരമായിരിക്കും നമ്മൾ തീരുമാനിക്കണം ഇപ്പൊ നമ്മള് ഫുൾ മെയിലായിട്ട് ജീവിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ജീവിക്കുക അല്ലെങ്കിൽ പുരുഷന്റെ ശരീരം പെണ്ണിൻ്റെ വസ്ത്രത്തിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അങ്ങനെ ജീവിക്കാം അല്ലെങ്കിൽ പുരുഷന്റെ ശരീരത്തിൽ ഹോർമോൺ എടുത്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അങ്ങനെ ജീവിക്കാം അല്ലെങ്കിൽ ബ്രസ്റ്റ് സർജറി ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അങ്ങനെ ജീവിക്കാം അല്ലെങ്കിൽ ബോൾസ് മാത്രം റിമൂവ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അങ്ങനെ ജീവിക്കാം അപ്പം നമ്മളുടെ ഓരോ ട്രാൻസിൻ്റെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ ആണ് നമ്മൾ തിങ്ക് ചെയ്യുക തിങ്ക് ചെയ്യാമെന്ന് നമുക്ക് ഐഡിയ കിട്ടും അപ്പൊ ഓരോ വ്യക്തിക്കും ഓരോന്നായിരിക്കും ഉചിതം തോന്നുക അപ്പൊ ഈ പോലെ ഈ വീഡിയോ തന്നെ കണ്ട് ഒരു വ്യക്തി ഹോർമോണൊക്കെ എടുത്തിട്ട് റിവേഴ്സിലോട്ട് പോയി പുരുഷനായിട്ട് ജീവിക്കുന്നു ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു പുരുഷൻ ഹോർമോൺ സ്റ്റാർട്ട് ചെയ്ത പെണ്ണായിട്ട് ജീവിക്കുന്നു അതായത് അവരവരുടെ തീരുമാനമാണ് നമുക്ക് സർജറി ചെയ്ത ഇതൊക്കെ സംഭവിക്കും സർജറി ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം ആയിരിക്കും അല്ലെങ്കിൽ സർജറി ചെയ്ത അതൊക്കെയാണ് ഗുണം ദോഷം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു തീരുമാനം വരും അപ്പോൾ നമ്മൾ ഈ എന്റെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ എത്തിക്കുന്നു നിങ്ങൾ സെൽഫായിട്ട് എന്റെ വീഡിയോയും കാണാം മറ്റുള്ളവരുടെ വീഡിയോയും കാണുക ഇംഗ്ലീഷുകാരുടെ വീഡിയോ കാണാൻ കുറച്ചുകൂടെ കൂടുതലായിട്ട് അറിയാൻ പറ്റും എന്നിട്ട് കുറെ ട്രാൻസിനെടുത്തൊക്കെ ചോദിക്കുക എന്നിട്ട് ഒരു തീരുമാനം എടുക്കുക നമ്മളുടെ ബോഡിക്കും നമ്മളുടെ ഹെൽത്തിനും നമ്മളുടെ ലുക്കിനും അല്ലെങ്കിൽ നമുക്ക് ഇതാണോ നല്ലത് എന്ന് തോന്നുമ്പോൾ ചെയ്യാം അപ്പം എൻ്റെ ഒരു സാഹചര്യത്തിൽ എനിക്ക് തൊണ്ട ചെയ്യാൻ താല്പര്യം ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത് അതായത് ആഡം ആപ്പിൾ റിമൂവ് ചെയ്യുക കാരണം ഞാൻ ഇതിൽ ആണ് കോൺഫിഡൻ്റ് ആണ് ചിലവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ സർജറി ചെയ്യും അപ്പൊ നമ്മൾ തീരുമാനിക്കാം അപ്പൊ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് നമുക്കിത് വേണോ വേണ്ടത് അപ്പൊ നിങ്ങൾ ഓർക്കട്ടമി സർജറി ചെയ്യുന്ന വ്യക്തിക്ക് ഈ പോലെ അൾഡാക്ട്രൻ എടുക്കേണ്ട സൈഡ് എഫക്ട് ഉള്ള ഹോർമോൺസ് എടുക്കേണ്ട ആവശ്യമില്ല പക്ഷെ ഓർക്കട്ടമി ചെയ്ത് കഴിഞ്ഞ് റുജ്നോവ നിർബന്ധമായിട്ട് എടുക്കണം സർജറി കഴിഞ്ഞവരെല്ലാവരും റജ്നോവ എടുക്കണം അപ്പോൾ നമുക്ക് ഓർക്കറ്റമിയിലെ ഗുണം എന്ന് പറയുകയാണെങ്കിൽ നല്ലോണം ബ്രസ്റ്റ് വരും അൾഡാക്ടൻ സൈഡ് എഫക്ട് ഉള്ള മെഡിസിൻ എടുക്കേണ്ട ആവശ്യമില്ല നമുക്ക് ഈ പറഞ്ഞ പോലെ ബോൺസ് ഒക്കെ റിമൂവ് ചെയ്ത കുറച്ചുകൂടെ പെണ്ണിൻ്റെതായ ഡ്രസ്സ് ഇടാൻ കുറച്ചു കംഫർട്ടബിൾ ആയിരിക്കും അപ്പൊ നമുക്ക് പെൻസ് ഒക്കെ ഉള്ള സമയത്ത് ജീൻസ് ടോപ്പ് ഒക്കെ ഇടുമ്പോ നമ്മളിത് മടക്കി വെച്ച് വലിച്ചു കെട്ടിയിട്ടൊക്കെ ഷേപ്പ് അറിയാതിരിക്കുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് ആ ഡ്രസ്സുകളൊക്കെ ഇടാൻ പറ്റില്ല ഓർക്കിട്ട് സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലിംഗം ചുരുങ്ങുകയും ചെയ്യും നമുക്ക് ആ ബോൾസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഡ്രസ്സ് ഇടുന്ന സമയത്ത് ആ പെണ്ണിൻ്റെതായ ഒരു ഷേപ്പ് ഉണ്ടാവും മറ്റ് ഓൾറെഡി നമുക്ക് ഉള്ള ലിംഗത്തിനെക്കാളും ലിംഗം ചുരുങ്ങുകയും ചെയ്യും ബോൾസും ഉണ്ടാവില്ല അപ്പൊ നമുക്ക് അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും പിന്നെ എന്തൊരു ചിന്താഗതി അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും ഒരു പെണ്ണിന്റെ രൂപം മാത്രം വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പൊ ബോൾസ് റിമൂവ് ചെയ്ത ആ സഞ്ചു മാത്രമേ ഉണ്ടാവുള്ളൂ ആ പെയിൻസ് എന്ന് പറയുമ്പോൾ ചുരുങ്ങി ചെറുതാവും അപ്പോൾ പെട്ടെന്ന് ഒരു കാഴ്ച ഒറ്റ ഒറ്റ നോക്കത്തിൽ ചിലപ്പോൾ പെണ്ണായിട്ട് നമുക്ക് തോന്നാം അതായത് പെണ്ണുകൾക്ക് ക്ലിറ്റ് ഓർഡസ് കൂടുതലായിട്ടുള്ളവരുണ്ടാവും ക്ലിപ്പ് നല്ലോണം ഷൂസ് ക്ലിറ്റ് ഉള്ളവരുണ്ടാവും അപ്പൊ ഇത് ചുരുങ്ങി പോകുന്ന സമയത്ത് പെട്ടെന്ന് വേണ്ട ഒരു ആയിട്ട് ചിലപ്പോൾ തോന്നാം താഴെ ബോൾസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളുടെ റജേന ക്ലോസ് ആയിട്ടുള്ള രീതിയിൽ തോന്നിക്കുക അതാണ് ചെയ്തവർക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ എൻ്റെ ഒരു ഊഹത്തിൽ അങ്ങനെയാണ് തോന്നുന്നത് എന്നിരുന്നാലും നമുക്ക് ഒക്കെ ഇടുമ്പോൾ മുമ്പുള്ള പെൻസിനേക്കാളും കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും കുറച്ചും കൂടെ ഗുണമായിരിക്കും ഹെൽത്തിൽ വെച്ച് നോക്കുമ്പോൾ സർജറിയിൽ ഫസ്റ്റ് ഓപ്ഷൻ ഇത് തന്നെയായിരിക്കും നല്ലത് സർജറി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടെ ഹെൽത്തിന് നല്ലത് ഈ ഒരു റോക്കട്ടോ സർജറി അടുത്തത് ഹെൽത്തിന് നല്ലത് ഷേപ്പ് സർജറിയാണ് ഷേപ്പ് സർജറി ആണെങ്കിൽ നമുക്ക് പെന്നിൻ്റേതായ ഷേപ്പ് ഉണ്ടാവും നമ്മൾ സാധാരണ മൂത്ര വെച്ചും നമ്മൾ വാഷ് ചെയ്താൽ മതി എസ് ആർ എസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ വാഷിങ്ങും ക്ലീനിങ്ങും ഒക്കെ കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഉടൽ സർജറി ചെയ്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഓരോ സർജറിക്കും അഡ്വാൻറ്റേജും ഉണ്ട് ഡിസ് ഉണ്ട് അപ്പൊ നമ്മൾ തീരുമാനിക്കുക ഏത് സർജറി ആയിരിക്കും എനിക്ക് നല്ലത് ഏതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ ഗുണം ചെയ്യാമെന്ന ആലോചിച്ചിട്ട് ചോദിച്ചിട്ട് തീരുമാനിക്കാം അപ്പൊ എന്നോട് സംസാരിച്ച വ്യക്തിക്ക് ഇതായിരിക്കും കംഫർട്ടബിളെങ്കിൽ ഇത് നിങ്ങൾ ചെയ്യുക ഇനി ഈ സർജറി എവിടെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഞാൻ ഇവിടെ ചെയ്യുമെന്ന് ചോദിച്ചു കാരണം അന്ന് കുറച്ച് ഇഷ്യൂസൊക്കെ ആയിട്ട് അനന്യം മരിച്ചതിന് ശേഷം സർജറി നിർത്തി വെച്ചു കണ്ടിന്യൂ ചെയ്തിട്ടൊന്നും അറിയില്ല അപ്പം ഇവിടെ ചെയ്യുമെന്ന് ചോദിച്ചു ഞാൻ തന്നെ എന്നിട്ട് പറഞ്ഞു ഇവിടെ ഇപ്പോൾ ചെയ്യാറില്ല അല്ലേന്ന് ചോദിച്ചു അപ്പം അതിന് റിപ്ലൊ ഒന്നും തന്നില്ല അപ്പോൾ ഏത് ഡോക്ടർ ചെയ്യാമെന്ന് ചോദിച്ചത് ആണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു അപ്പോൾ റിനയിലുണ്ടോ ചോദിച്ചപ്പോൾ റിനേലിൽ യൂറോളജിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു അതായത് നിങ്ങൾ ഏതാ യൂറോളജിസ്റ്റ് ഡോക്ടറെ ആണ് നമ്മളിത് കൺസൾട്ട് ചെയ്യേണ്ടത് ഈ ഒരു ഓർക്കറ്റമിക് സർജറി ചെയ്യേണ്ടത് യൂറോളജി ഡോക്ടറാണ് ഈ മറ്റേ ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്നവരും ചെയ്യുമായിരിക്കാം അപ്പോൾ യൂറോളജിസ് ഡോക്ടർ അല്ലെങ്കിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടറെയോ കൺസൾട്ട് ചെയ്യുക എന്നിട്ട് നിങ്ങൾ പറയുക ഞാനൊരു ട്രാൻസ്ഫുമർ ആണ് എന്ന് നിങ്ങൾ പറയുക അവരടുത്ത് പറയുക എന്നിട്ട് എനിക്കിങ്ങനെ ഓർക്കറ്റമിക് സർജറി ചെയ്യണം എന്നുള്ളത് പറയുക അവരടുത്ത് ഇതുപോലെ ചോദിക്കുക സർജറി ചെയ്താൽ നമുക്ക് സെക്ഷൽ ഫീലിങ്സ് എങ്ങനെയായിരിക്കും അത് കൂടുതലായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുക അപ്പം ഡോക്ടർ പറഞ്ഞു തരുന്ന പോലെ ഒരിക്കലും ഞാൻ പറയുന്ന രീതിയിൽ ഉണ്ടാവില്ല ഞാൻ ഡോക്ടറെ ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് അപ്പം അത് എന്നെ കണ്ടിട്ടാണ് അവർ സംസാരിക്കുന്നത് അപ്പം നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യാൻ പോകുന്ന വ്യക്തികൾ കൂടുതലായിട്ട് ചോദിക്കും ഞാൻ ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ഡോക്ടറുമായിട്ട് കുറെ നാൾ ഹോർമോൺ എടുത്ത് ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ സംസാരിക്കാം എന്റെ പ്രണയത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡോക്ടറെടുത്ത് പറയാറുണ്ട് ആ ഒരു രീതിയിൽ ഞാൻ ചോദിച്ചേ ഉള്ളൂ അപ്പോൾ ഡൗട്ട് എന്നുള്ള രീതിയിൽ അപ്പോൾ നിങ്ങളെന്ന് പറയുമ്പോൾ സർജറി ചെയ്യാൻ പോകുന്ന ഒരാളാണ് അപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും നിങ്ങൾ അത് ചോദിക്കുക ചോദിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് സർജറി ചെയ്യുക ഈ ചോദിക്കുന്ന വ്യക്തി ഇൻഫർമേഷൻസ് കിട്ടുകയാണെങ്കിൽ എന്നോടും കൂടെ ഒന്ന് പറയണം വിളിച്ചിട്ട് കാരണം വേറെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഒരു ഇൻഫർമേഷൻ ആയിട്ട് കൊടുക്കാമല്ലോ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലാണ് സംസാരിച്ച് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടോ എന്ന് അറിയില്ല മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം എന്തെങ്കിലും ഈ ഒരു ഓർക്കെട്ടങ്ങിയെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഒന്നും കൂടെ പറയാം അല്ല ക്ലിയർ ആയില്ലെങ്കിൽ അതൊന്നു നിങ്ങൾ കമന്റ് ചെയ്യണം അപ്പോൾ എനിക്കത് മനസ്സിലാവുള്ളൂ അപ്പം ഞാൻ സർജറിയെ കുറിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് കരുതുന്നു പിന്നെ നിങ്ങൾ ഞാൻ എൻ്റെ പ്ലേലിസ്റ്റിൽ സർജറിയുടെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട് ആ വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണാം കാരണം ഞാൻ പറഞ്ഞ ഷേപ്പ് സർജറി എസ് ആർ സർജറി കൊടൽ സർജറി കൊളോണോ പ്ലസ് ടി അതിനെ കുറിച്ച് എല്ലാത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ലിംഗമാറ്റ സിഫിയയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് അത് നിങ്ങളെ നോക്കുക എന്നിട്ട് ഇതും കൂടെ നോക്കുക അപ്പം ചിലപ്പോൾ ഇത് കാണുമ്പോൾ അതിനെ കുറിച്ച് അറിയണം എന്ന് എന്റെ പ്ലേലിസ്റ്റിൽ പോയിട്ട് നോക്കുക മാക്സിമം നിങ്ങൾ എന്റെ വീഡിയോസ് കാണാം കാരണം എല്ലാവരുടെ അടുത്തും വിളിച്ച് സംസാരിക്കുന്ന സമയമില്ല കാരണം ഞാൻ ജോലി മാറ്റി വെച്ചത് ഞങ്ങൾക്ക് ആണ് ഇപ്പൊ ഈ ഒരു സമയങ്ങളിൽ ഞാൻ കുറെ കോൾ വിളിക്കുകയാണെങ്കിൽ എനിക്ക് വല്ല അഡ്മിഷനും കിട്ടുമായിരിക്കാം അല്ലെങ്കിൽ കമ്മീഷൻ ആണോ നമുക്ക് ഇൻസെൻറ്റീവ് ആണ് ചിലപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ വിളിച്ചാലും ആവില്ല അപ്പൊ നമ്മൾ ജോലിക്കാണ് ഞാൻ പ്രയോറിറ്റി കൊടുത്തു ഞാൻ ഈ ജോലി ചെയ്യുന്നത് അതായത് എന്റെ ജീവിത വരുമാനം അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാനുള്ള വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത് ഇതെന്ന് പറയുമ്പോൾ ഒരു പാഷന്റെ പുറത്ത് ചെയ്യുന്നതാണ് അപ്പൊ എന്റെ ജോലി സമയങ്ങള് എന്റെ സാലറി അല്ലെ എന്റെ ഇൻസെന്റീവ് ഒക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് അപ്പോൾ എല്ലാവരും എനിക്ക് സംസാരിക്കുന്ന സമയം ഇല്ല എന്തായിരുന്നാലും എന്റെ ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ പലരും വിളിക്കുമ്പോൾ എന്റെ സമയം മാറ്റി വെച്ച് ഞാൻ സംസാരിക്കാറുണ്ട് ചാറ്റ് ചെയ്യാറുണ്ട് കമന്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട് നിങ്ങൾ അതെല്ലാം കണ്ടിട്ട് നിങ്ങൾ സമയം കിട്ടുന്നു നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് നോക്കുക ചിലപ്പോൾ ഒരുപക്ഷെ ഇത്ര തന്നെ വീഡിയോ കണ്ടാലും ഡൗട്ട്സ് തരും മാക്സിമം നിങ്ങൾ അത് നോക്കുക എന്നിട്ടും ഡൗട്ട് വരികയാണെങ്കിൽ കമന്റ് ചെയ്തോളൂ വീണ്ടും റീ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ റീ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക കാരണം എല്ലായിടത്തും പറയുന്നതിനും കാലം എല്ലാവർക്കും ഒരു വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാവരും കാണാമല്ലോ ഓരോരുത്തരും വിളിച്ച് സംസാരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ അതുപോലെ പിന്നെ ഞാൻ പറഞ്ഞ പോലെ മെസ്സെഞ്ചറിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സമയം കിട്ടുമ്പോൾ കോൺടാക്ട് ചെയ്യാം കോൾ വിളിച്ച് അത്രയും സംസാരിക്കാൻ ആവശ്യം ഉള്ളെന്ന് എനിക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ നമ്പർ തരുള്ളൂ അങ്ങനെ വിളിക്കും കാരണം എല്ലാവർക്കും നമ്പർ വന്നു കഴിഞ്ഞാൽ ഞാൻ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് കോളേജിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കണം അത് അങ്ങനൊരു സാഹചര്യം വരുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാം അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നന്ദി